അതിന്റെ കുട്ടിയാണ് ഈ നിൽക്കണത്. ഈ കുട്ടി കരിഞ്ഞു പോയി കുട്ടിയാ. ഈ പടപ്പറമ്പെന്ന് മേടിച്ചാ
എത്ര പാലുണ്ട്?
10 ലിറ്റർ കിട്ടും രണ്ടുപേരും കൂടി 6 തോന്നും. പിന്നെ എനിക്ക് കൂടുതൽ പാല് വേണമെങ്കിൽ അതാണ് തോത്ത്. ഈ അരുക്കൂടി ഇങ്ങനെ പോയിട്ട് വായിലെടുത്ത് തുറന്നാൽ രണ്ട് പഞ്ചുണ്ട്.
ഇതെന്താ ചോദിക്കണേ? എന്താ ചോദിക്കണേ?
65 രൂപ.
ആ,
ആ പൈക്കളെ കൊണ്ടേക്കും പാൽ വേണമെങ്കിൽ പോയി വെക്കാം.
അതെന്താ റേറ്റ്?
കന്നല്ല അടിപൊളി കന്ന്. എച്ചപ്പ് പോയിക്കും. ഒന്ന് കറുപ്പും വെളുപ്പും പാണ്ടി, ഒന്നൊരു ഓണ് ഞാൻ 16 ലിറ്റർ പോകും.
അത് എത്ര റേറ്റ്? ഒന്നിനാ?
ആ ഒരു പൈസ അങ്ങനത്തെ പൈക്കൾ.
എന്താ റേറ്റ് വരുന്നത്?
അപ്പൊ ഇജ്ജൊന്ന് കണ്ടോളാം പൈസ. അത് 85-ന്.
ആ,
ഒരു മൂക്കുമ്പോ കാളുള്ള ഒരു കുട്ടി, പൈക്കുട്ടി പറ്റി ഈ ഞായറാഴ്ചക്ക് 15-16 ദിവസമാണ്. പിന്നെ അതിന്റെ ഇരുത്ത് വേറൊരു പഞ്ചുണ്ട്, ഒരു ഉണക്കല് 14 ലിറ്റർ പാലിട്ട് വരും. അതിന്റെ അത് ഇതിൽ കുറച്ച് കായ് കുറച്ചല്ല, അത് ഉണക്കല കേടാണ്.
അറിയില്ല. എത്ര ഇട്ടുണ്ട്?
14 ലിറ്റർ രണ്ടേറെ കൂടി കറന്നിട്ട് വന്നാ മതി.
2000 കൂടെ. ഇത് പാല് കറക്കാൻ സുഖമല്ലേ?
ഇജ്ജൊന്ന് പോയി പീഞ്ഞോക്കാം. ഞാൻ മടച്ച
എന്താണ് മൂക്കുമേ?
പാണ്ടുള്ളൊരു പൈക്കുട്ടി, അത് ആ എച്ചപ്പ് വച്ചിന്റെ വേറൊരു കുട്ടിയുള്ളത് പറ്റച്ച് ഇജ്ജ് ആ അരൂക്കുടി പോയി ആരും വേണ്ട, എന്നെ ആരും ഒന്നും കാട്ടൂല. ആ അരൂക്കുടി ഇങ്ങനെ പോയിട്ട് ആ വാല തുറക്കുക. അവിടെ വാല ആ കുറ്റി തുറന്ന രണ്ട് പഞ്ചുണ്ടാവും അവിടെ. എന്റെ എല്ലാ പവറും എടുത്ത് നോക്കിയിട്ട് വാ.
ഇവിടെ നമ്പർ കട്ടുണ്ട്.
നമ്പർ എന്താ വെച്ചാൽ പോയെന്നോ?
അല്ല, ആ വാസല്ലേ കാട്ടി ഫോണില്ലേ? ഓ, ഓക്കെ. ഞാൻ പോയോക്കട്ടെ.
ആ പോയിട്ടേ ആ വാല തുറന്നിട്ട് അടച്ചു കണ്ടിട്ട് പോന്നു.
നമ്പർ എത്ര നിങ്ങളത്? നമ്പർ എനിക്ക് പിന്നെ ഇല്ലെങ്കിലും പിന്നെ വാങ്ങാം.
നമ്പർ ഒന്നും പറയാനറിയില്ല. കുഞ്ഞിക്കോയല്ലത് ആ പഞ്ച് കൊണ്ടേക്കോ, ആ പഞ്ച് കൊണ്ടേക്കോ. അത് ഞാൻ കാണിച്ചു തരാം.
70 34. ഇത് 4 9 4 തന്നെ അല്ലേ?
ഏത് ഇതോ? അത് ഈ ഓനോട് ചോദിച്ചില്ല താജ പറ്റുവാ. ആ നമ്പർ അല്ലേ ഓനേക്ക് അവൻ്റെ നമ്പർ വാങ്ങിക്കോ. തിരിച്ച്
34 63 06 06 98. നിങ്ങളുടെ ഈ കടിച്ചിട്ടുണ്ടോന്ന് അറിയാലോ.
അത് അടിച്ചോക്ക. എന്താ പറയാ, അവർ അല്ലെങ്കിൽ 4 അല്ലെങ്കിൽ 9 കാരം. ഇത് 9ആണ്,
ആ, ഇത് ഇതിക്ക് പോയിരുന്നില്ല അതിന്.
അത് 9ആണ്, 9ആണ് അല്ലേ?
ഏ
പീഞ്ഞപ്പ ഒന്നും കാട്ടില്ല. പീഞ്ഞ പതുക്കെ പിഞ്ച, പതുക്കെ പിടിച്ചോ. എന്നിട്ടൊന്ന് അയഞ്ഞിട്ട് പിടിച്ചോ. അല്ല മോലെ.
ഒന്ന് നനച്ച് പിഴിഞ്ഞെടുത്താ മോലേക്ക് ഉണങ്ങി നിൽക്കുക, ഒന്ന് നനച്ച് പിഴിഞ്ഞതാ. എടാ ഒരു മൊൽമത് ഒരു മൊൽമക്ക് ഒരു മീറ്ററാടാ. ഇതിപ്പോ നാല് കാളാരെ കൊണ്ട് തോത്ത് കെട്ടച്ചിട്ട് യഥാർത്ഥത്തിൽ ഇറക്കി കൊടുത്താ നമ്മളെ തോത്ത് അതില് അതുകൊണ്ട് ഇറക്കി കൊടുന്നല്ല, ഈ പൈക്കുട്ടിന്റെ ദോഷത്തിൽ ഇറക്കി കൊടുന്നല്ല കേട്ടോ.
ഇത് നോക്കി ഇനി ഒരു പാത്രം വെച്ച്
ഇനി ഇജ്ജ് കറന്നിട്ട് കൊണ്ടായാൽ മതി, അതൊക്കെ ചെയ്തുതരാം.
ഞാൻ ഇപ്പൊ പെരുന്നാൾ തിരക്കായതുകൊണ്ട് ഇനിയിപ്പോ
നാല് കാളെ കൊടുന്ന ആ സ്ഥലത്ത് കെട്ടല്ലോ വെച്ചിട്ടാണ്. കൊണ്ടേ ചുരുക്കി കേട്ടെ. 65 റുപ്യ.
ശരിയല്ലേ? ശരിയല്ലേ?
അതെ 9.
ഒമ്പതല്ല, ഒമ്പത് അടിച്ചു നോക്കി.
പിന്നെ തോന്നോട് വെച്ചോട്ടെ.
ആ അതാണ് വാന്റെ നമ്പർ ആണ്.
അതുകൊണ്ട് വേണ്ട ഇങ്ങനെ സമയം തന്നെ ഇപ്പൊ ഒഴിവാക്കിച്ചിട്ടാ.
എന്റെ സമയം അതിനെക്കാട്ടി മോശമാണ്.
അല്ല എനിക്ക് കൊണ്ടേക്കോ, എനിക്ക് കൊണ്ടേക്കോ.
ആ
മോശത്തിന്റെ അല്ല, മോശം കൊണ്ടും ദോഷം അല്ല കണക്കാക്കി അതല്ലേ പറയുന്നത്. ഞാൻ കൊഞ്ച് കൊണ്ടേക്കോന്ന് പറയുന്ന കാരണം ഇത് 25 ഉറുപ്പ്യ വെച്ചിട്ട് അപ്പൊ അത് 55 ഉറുപ്പ്യ കാക്ക വിട്ട് കിണ്ടി കൊണ്ട് കെട്ടണം കുറച്ച്. ഇഞ്ച അതിനെ കറന്നിട്ട് ഇടക്കെ ഇഞ്ചപ്പ അതിനോട് വെച്ച് കറന്നിട്ട് ഒരു ഞാൻ തോനെ പറ്റില്ല, അതിന് വെള്ളം കണ്ടില്ല, അതിന് തോത്തുനിന്ന് വിട്ടിട്ടില്ല, അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരു ഇങ്ങനെ ഒരു വൈക്കോത്തിരുമ്പിനെ മടി ജനൽ കടിച്ചിട്ടാണ് ഈ ജനൽ കൊണ്ടുപോകുന്നത്. അതാണ് വഴി. ഇഞ്ചി പിന്നെ അടുത്ത കാലത്ത് ഈ പജ്ജി നടക്കും വേണ്ട, അതവിടെ നിന്നോട്ടെ. തേർച്ച വെള്ളം ഇന്ന് ഒരു കൂപ്പുള്ള വെള്ളം കൊടുക്കുക എവിടെയൊക്കെ ആ നാട്ടിലെ ഒരു ചട്ടി പോരുന്ന വെള്ളം
ഞാൻ ഒരുപാട് നഷ്ടം വന്നു, ആകെ കുടുങ്ങിയിരിക്കുകയാണ് ഇപ്പൊ.
അല്ല ഇതേട്ടം വരില്ല, ഇതേട്ടം വരില്ല.
കൊള്ളായി മൂന്നാല് പറ്റുന്ന നിങ്ങളെന്നിട്ടല്ല,
അതിന് ഏതിമേ കൊടുക്കി ഞാൻ തന്നിട്ടോ? ആ അതിനെ നമ്മളെ കൊണ്ടുപോകുന്നില്ല. ഞാൻ എനിക്കിപ്പോഴൊന്നും അതെ മനസ്സിലായി.
അല്ല ഞാൻ മൊത്തത്തില്
എന്നാ എന്റെ ആ നട്ടം തീർന്നോളും, കൊണ്ടേക്കോ, തീർന്നോളും.
എനിക്ക് അത്രയും കഴിയൂല, അത്രയൊന്നും എനിക്ക് വേണ്ട. കഴിയൂല, അതാണ്.
മനുഷ്യ നല്ലത് കൊണ്ടിരുന്ന വെച്ചാൽ എന്റെ എന്തെങ്കിലും ചെറിയ കായ് കമ്പനി വേണ്ടി കൊണ്ടുവന്നാളാ.
അല്ല പിന്നെ വന്നിട്ടല്ല, അതല്ല, അത്രക്ക് നടക്കൂല.
പിന്നെന്താ? പിന്നെന്താ
ഞാൻ പറഞ്ഞ ഞങ്ങൾക്ക് കൊടുന്നല്ല. നിങ്ങൾ വേറെ ഏതെങ്കിലും ചേടന്ന വന്നാൽ തന്നാൽ
ചേടാ എനിക്ക് എന്താ കാര്യം? ഇതെന്താ ഈ പറഞ്ഞു?
കുട്ടിയില്ലെങ്കിലും വേണ്ടില്ല, എല്ലാം കായില്ലെന്ന്.
ആ പജ്ജുണ്ടേക്ക് മനസ്സാ, ആ പജ്ജ് കറക്കണേ.
അതിന് കറക്കോ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് അത്ര ബഡ്ജറ്റ് അറിയാം.
എനിക്ക് ആ പജ്ജ് എത്ര കാഴ്ച തരാൻ പറ്റും? ഞാൻ അഞ്ചോ പത്തോ കുറഞ്ഞാലും എനിക്കത് തരാം, കൊണ്ടേ കറക്കാൻ. എനിക്ക് റായത്തുണ്ടാവില്ല, മതി പറ എത്ര എനിക്ക് തരാൻ പറ്റും? ഇങ്ങോട്ട് പറഞ്ഞാൽ അതിലൊന്നും കുഴപ്പമില്ല. ഇജ്ജ് പറ, ഇജ്ജ് പറ. ഒരു ഇത്
ഞാൻ എന്താ പറയാ, അയിമലെത്ത് വിയർച്ചില്ല. നിങ്ങൾ കണ്ടില്ലേ?
ഇറച്ചിക്കോ അതിനെപ്പ പറ്റ പറ്റോ?
അല്ല അല്ല അതെ അല്ല, ഞാൻ എന്താ അതല്ല, അല്ല എനിക്ക് അതൊന്നുമില്ല, ഞാൻ അങ്ങനല്ല.
ആ അതൊക്കെ തന്നെ നിങ്ങൾക്ക് പറ്റിയ കേടും. ഇന്നത്തെ ഉസ്താദെ പോത്തുകുട്ടികൾ എന്തെങ്കിലും വേണോ? എടാ ആ മൂരിനെ കുറച്ചും ഇങ്ങോട്ട് പിടിച്ചാ പോത്തുകുട്ടികളെ ഇടീന്ന്. അതെ ആ പോത്തുകുട്ടികളെ നീപ്പിച്ച ആ അവിടെ പോയി അവിടെ പിടിച്ചു. റസീദേ ഈ കയറൊന്ന് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ കച്ചിട്ട് അല്ലെങ്കിൽ ആ മൂരി ഏത് പജിക്ക കൊണ്ടുപോകുമ്പോ ചാടി എടുക്ക കയറിയാലേ.
അത് പറയാ, ഇത് കൊണ്ടേക്ക് എന്നിട്ട് ഞാൻ വണ്ടി കയറ്റി തരാം. ഇജ്ജ് കായ് കൊടുത്തേച്ചോളാം, മറ്റേ പിന്നെ കൊടുത്തേച്ചോളാം. അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഞാൻ എന്താ തരുന്നത് പറയണ്ടേ? പിന്നെ ഞാൻ എന്നോട് എന്താ പറയണ്ടേ? ഇജ്ജ് പാത്രത്തിലുണ്ടോക്കടേ കൈ കൂടി മുട്ടില്ല ചങ്ങായിമാരെ. എന്നപ്പാ ആരാ ചോദിച്ചേ?
അതങ്ങനെ കൊടുക്കട്ടെ. ആ രണ്ട് പൈസ പറഞ്ഞാ
ഇല്ലപ്പാ, ഇല്ല ഇല്ല ഇല്ല. ഞാനത് 50 51-നൊന്നും നമ്മൾ പോകരുത്. 75,000 റുപ്യ ചോദിച്ചു, 80,000 ചോദിച്ച് 75 മണി കൊണ്ടേക്കുള്ളാണ് വൈകുട്ടികള്. ഇല്ല, പറ്റില്ല, കുക്കൂല.
ഇതാ
എത്രക്ക് ചോദിച്ചു?
കാര്യം ചോദിക്കുമ്പോ നമ്മൾ ചോദിച്ചാൽ വലിയ ഇതാക്കാരം.
അങ്ങനെ പറയരുത്, അതില്ല ഇവിടെ.
എന്നാ കയ്യട്ടിയ അജർ കയ്യട്ടി എടുത്താ ബിസ്മില്ലാ.
ഞാൻ കട്ടിട്ട് കട്ട് കഴിച്ചുതരാം.
ഓത്തല്ല.
അല്ലേ, ഞാൻ തരാം, പച്ചിനെ കഴിച്ചു തരാൻ വരും. 48,000 ഉൾപ്പെടെ തരാറുണ്ട്. കഴിച്ചതിന്
ഇതാ.
ഞാൻ ഇത് പറയാം, പറഞ്ഞിട്ട് ഞാൻ കഴിച്ചു തരാം. പറ,
ഇത് ഓഫറുള്ള ആർക്കൊന്നും കൊടുക്കണ്ട. 48,000 റുപ്യ കയ്യിൽ തരും. ഇതാ.
വാങ്ങി കുറച്ചിട്ട് ഇപ്പം അതിനെ കൊടുക്കില്ല. ഈ പടപ്പറമ്പെന്നേ ഇതാ ഈ ഇപ്പുറത്ത് പോയിട്ട് മേടിച്ചാ അത് നോക്കിയാ മതി.
അപ്പൊ മനുഷ്യൻ കൂടി അതുകൊണ്ട് തന്നെയാണ് ഇവിടെ.
ഇല്ല, വേണ്ട വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
വിട് വിട്.
ഞാൻ സ്വത്ത് കൊണ്ട് കിട്ടാൻ വേണ്ട, ഇപ്പൊ വേണ്ട.
എന്താ ഒരു കാര്യം പറയാനല്ലോ.
എനിക്ക് ഒക്കൂല, കിട്ടില്ല കിട്ടില്ല.
ഞാനൊരു കാര്യം പറയാം. വിട് കയ്യിൽ ഈ 500 കൂടി വരുന്നത്
ആ 500-ന് 1000-ന് കിട്ടിയതല്ലേ ഭാഷയല്ല.
വാശി കൊടുക്കല്ലേ നിങ്ങള്.
ഞാനിതാ ഈ പടപ്പറമ്പെന്ന് മേടിച്ചാണ് അതിനെ.
നിങ്ങൾ വാങ്ങിയ തലപ്പോ ആരപ്പം വാങ്ങിയ തലപ്പോ നിങ്ങൾ തലപ്പോ.
ഇതൊരു ചന്ത. പിന്നെ ഞാൻ കഴിച്ചേട്ടെ.
ഞങ്ങളുടെ ആകെ 80 ഉറുപ്പ്യ ഉള്ളൂ.
ആഴ്ച നിങ്ങളെ ഉറുപ്പകൾ പിന്നെ കൊടുത്തച്ചളി
അല്ല, അതല്ല, അപ്പൊ അതിന് കിട്ടൂല. പിന്നെ
80-നും 90-ഉം കിട്ടൂല കേട്ടോ, കിട്ടൂല. അതിൻ്റെ ഉള്ളിൽ കൂടെ നടന്ന കാശ് ചോദിച്ചോക്കാം.
അയാൾ ഇവിടെ ഉണ്ടോ?
ഈ ഇങ്ങനത്തെ ഒരു മുതല് ഏത് ലോകത്താണ് ഉള്ളത്? ഈ കുഞ്ഞിക്കോയാക്ക ഈ തന്തന്റെ അടുത്തല്ലാതെ
നമ്മക്കിത് ഇങ്ങനെ കാണാതെ കിട്ടാൻ കാണുന്നുണ്ട്. നമുക്ക് പൈക്കച്ചവടം ഈ പൈക്കളുള്ള ഫാമുകളിലൊക്കെ നിർത്തണ
നമ്മൾ ആദ്യം പോയിട്ട് മേടിച്ചിട്ട് നിർത്തുകയാണിത്. ആ യൂട്യൂബർ അല്ല, പരക്കെ പറഞ്ഞു വെച്ചില്ലേ, നമ്മൾ തമിഴ്നാട്ടിൽ പോയിട്ട് ആദ്യം 500, 1000, 2000
പൈക്കളുള്ള ഫാമുകളിലൊക്കെ.
അങ്ങനെ കിട്ടണാണ്.